ഷൊർണൂർ പോസ്റ്റ് ഓഫീസ് റോഡിനടുത്തുള്ള വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് വയോധികയുടെ മാല കവർന്ന സംഭവത്തിൽ തമിഴ്നാട് സ്വദേശികളായ രണ്ടു ദമ്പതിമാർ അറസ്റ്റിൽ. തമിഴ്നാട് തിരുവല്ലൂർ പൊളിവാക്കം സ്വദേശിനി രതി, ഭർത്താവ് ഇളയരാജ, വിരുദുനഗർ രാജപാളയം സ്വദേശിനി പ്രിയ, ഭർത്താവ് ഗണേശ് എന്നിവരാണ് ഷൊർണൂർ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ കണയം സ്വദേശിനിയായ 83-കാരിയുടെ 2 പവൻ മാലയാണ് പ്രിയയും രതിയും ചേർന്ന് കവർന്നത്. മാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ താഴെ വീഴുകയും ഉടമസ്ഥ പൊട്ടി വീണതാവുമെന്ന് കരുതി അത് ബാഗിൽ എടുത്തുവെക്കുകയും ചെയ്തു. ഈ സമയം സഹായിക്കാനെന്ന വ്യാജേന അടുത്തു ചേർന്ന ദമ്പതിമാർ ബാഗിൽ കൈയിട്ട് മാലയെടുത്ത് അതിവിദഗ്ധമായി രക്ഷപ്പെടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. അന്നു തന്നെ ഷൊർണൂർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെത്തിയ മറ്റൊരു സ്ത്രീയുടെ 2.5 പവൻ മാലയും ഇവർ കവർന്നിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. രതിയും പ്രിയയും ചേർന്ന് കവരുന്ന സ്വർണം ഇളയരാജയും ഗണേശും ചേർന്നാണ് വിറ്റിരുന്നത്. പാലക്കാട് പ്ലാച്ചിമട കന്നിമാരിയിൽ തേങ്ങ കച്ചവടം നടത്തുന്നുവെന്ന പേരിൽ വാടക വീടെടുത്താണ് ദമ്പതിമാർ താമസിച്ചു വന്നിരുന്നത്. ഇവരെ പിടികൂടുമ്പോൾ വീട്ടിൽ നിന്ന് 5,19,100 രൂപയും പോലീസ് കണ്ടെടുത്തിരുന്നു. രതിയുടെയും പ്രിയയുടെയും പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ സമാനമായ നിരവധി മോഷണക്കേസുകൾ നിലവിലുണ്ട്. ഇൻസ്പെക്ടർ വി രവികുമാർ, സബ് ഇൻസ്പെക്ടർമാരായ കെ ആർ മോഹൻദാസ്, പി സേതുമാധവൻ എന്നിവരുൾപ്പെട്ട പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. മിയോറ Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Wadakkanchery. Contact 9847830570.